ഈ ജാവദേക്കർ താങ്കളെ കണ്ടിരുന്നോ?
എന്നെ കണ്ടിട്ടൊന്നുമില്ല. എന്നെ ജാവേദ്കറും കണ്ടിട്ടില്ല, പിന്നെ വേറെ ആരും കണ്ടിട്ടില്ല, ഒരു ബി ജെ പി നേതാവും ഞാൻ കണ്ടിട്ടില്ല. ഇനി അതടിച്ചു മൂട്ടണ്ട.
അല്ല, ഈ ജാവദേക്കർ തന്നെ പറയുന്നുണ്ട് കേരളത്തിലെ എം പിമാരെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ കണ്ടിരുന്നു ജാവദേക്കർ പറയുന്നു.
ഏ അല്ല, അത് എം പിമാരെന്ന് പറയാൻ എം പിമാർക്ക് പേരില്ലേ? എം പിമാർ എന്ന് പറഞ്ഞാൽ പേരില്ലേ എന്നാ ചോദിക്കുന്നത്.
എല്ലാ എം പിമാർ എല്ലാ എം പിമാർ
എല്ലാ എം പിമാരൊന്നും കണ്ടിട്ടില്ല. അയാൾ ഞാൻ അയാളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അയാൾ കറുത്തിട്ടോ വെളുത്തിട്ടോ എന്ന് എനിക്കറിയില്ല.
ഒരു ബി ജെ പി നേതാക്കളും താങ്കൾ
പോരെ? ഇല്ലില്ല, ബി ജെ പി നേതാക്കളുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. ഞാൻ ജാവേദ്കറായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ബി ജെ പി നേതാക്കൾ സി കെ പിയിലൊക്കെ കണ്ടാൽ നമ്മൾ സംസാരിക്കാറില്ലേ?
ഈ വി ഡി സതീശനുമായി
സ്വാഭാവികം, പഴയ കാലത്തുള്ള ബന്ധം.
വി ഡി സതീശനുമായിട്ടുള്ള ഒരു സംഭാഷണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തു വന്നു. അത് ഇത്തരത്തിലുള്ള വി ഡി സതീശനുമായിട്ടുള്ള ഒരു സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്നു.
ഏ
ഈ പാർട്ടി ഇത്തരത്തിലുള്ള രഹസ്യ യോഗങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് പുറത്തു വരുന്നത്? എന്താ എങ്ങനെയാണ്
എനിക്കതറിയില്ല, ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതെങ്ങനെയാണ് വെളിയിലേക്ക് പോയത് എന്നതിനെ കുറിച്ചിട്ട്. ഞങ്ങൾ പാർട്ടിക്കകത്തൊരു അന്വേഷണം നടക്കുന്നുണ്ട്, അതിന്റെ റിപ്പോർട്ട് കിട്ടും.
അത് വി ഡി സതീശനെ പുറത്തു വിട്ടെന്ന് സി പി എം പറയുന്നത്?
അല്ല, ആയിക്കോട്ടെ, അങ്ങനെ അതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹമാണ് അദ്ദേഹം, അത് അദ്ദേഹമാണ് എങ്കിൽ അത് പാർട്ടി തലത്തിൽ നമ്മൾ ചർച്ച ചെയ്യും.
സി പി എം പറയുന്നേ.
ഈ പോളിംഗ് ശതമാനത്തിലൊരു ആറ് ശതമാനത്തോളം കുറവുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ആറ് പെർസെന്റ് ഒന്നും റിസൾട്ടിനെ ബാധിക്കാൻ സാധ്യത കുറവാണ്, ഉണ്ടാവാം, പക്ഷെ എന്നാൽ അപൂർവമാണ്.